കണ്ടീലയോ വൈശ്രവണൻ പിതാവിനെ കണ്ടുവന്നിപ്പാൻ ഗമിക്കുന്നതാശു നീ. ഉത്സാഹമുണ്ടു നിനക്കെങ്കിലീ വണ്ണം തത്സമനായോരു പുത്രനുണ്ടായി വരും. പൗലസ്ത്യനാകിയ വിശ്രവസം മുനിയും കാലത്തു സേവിക്ക നീയിനി നന്ദനെ. ത്രൈലോക്യസമ്മതനായൊരു നന്ദനൻ പൗലസ്ത്യപുത്രനായുണ്ടായി വരുമെന്നാൽ. ഇത്തം സുമാലി പറഞ്ഞോരനന്തരം ചിത്തമോദേന തപോവനം പ്രാപിച്ചാൾ. വിശ്രുതനായ പുലസ്ത്യതനയനാം വിശ്രവസാം മുനിമുഖ്യമുപാസിച്ചു ചിത്തശുദ്ധ്യാ പലനാൾ ചെന്നനന്തരം നിത്യകർമ്മം കഴിപ്പാൻ മുനിപുങ്കവൻ അസ്തമയസമയത്തിങ്കലേകദാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ സന്താനമാശു ദേഹീതി ദേഹീതിയേ നന്ദർമുദാ വരിച്ചീടിനാൾ കൈകസി. ചിന്തിച്ചു താപസ ശ്രേഷ്ഠനരുൾ ചെയ്തു ഹന്ത കഷ്ടം തവ നിർബന്ധമീദൃശം ദാരുണമായൊരു വേളയിപ്പോളതു കാരണമുണ്ടാം പ്രജകളുമെത്രയും ക്രൂരമതികളാം ദുഷ്ടരായേ വരൂ ഘോരമായോരു സന്ധ്യാവേള കാരണാൽ എന്നതു കേട്ടു പറഞ്ഞിതു കൈകസി നന്നു നന്നിന്നരുൾ ചെയ്യുന്നതിങ്ങനെ. പുഷ്ടതപോബലമുള്ള ഭവാൻ തനിക്കിഷ്ടരായുണ്ടായി വരുന്ന തനയന്മാർ ദുഷ്ടരായി വന്നാലതു നിന്തിരുവടിക്കൊട്ടുമേ കീർത്തിക്കു പോരാ തപോനിധേ എന്നതു കേട്ടരുൾ ചെയ്തു തപോധനൻ ഇന്നിതു കേട്ടുകൊൾകുത്തമേ കൈകസി. ഉണ്ടാം നിനക്കൊടുക്കത്തൊരു നന്ദനൻ കൊണ്ടൽ വർണ്ണനുമതി പ്രിയനാമവൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.